ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ടാങ്ക് സർവീസിനായിട്ട് ടാങ്ക് ഏരിയയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അണ്ണൻ പോയിക്കൊണ്ടിരിക്കുന്ന ടാങ്കിൻ്റെ അടുത്തേക്ക്.
ഞങ്ങളുടെ മാൾ ഓഫ് എമിറേറ്റ്സിലാണ് ഞങ്ങളുടെ വർക്ക്. ടാങ്ക് സർവീസിങ് വന്നേക്കണതാണ്. അപ്പോൾ ഞാനിവിടുത്തെ ടാങ്ക് സർവീസിൻ്റെ കുറേ വീഡിയോകളും ഞാനെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാനിതുപോലത്തെ ടാങ്ക് ഞാൻ സെയിം ലിറ്റർ ടാങ്ക് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. റാസൽ ഖൈമയിലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സെയിം ടാങ്ക്, രണ്ട് ടാങ്ക് ഉണ്ട് ഇതിനകത്ത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടാങ്ക് ഏരിയയുടെ ഡോറ്. ആ ഡോറ് തുറന്ന് നമ്മുടെ അകത്തോട്ട് കയറി വേണ്ട. ഇത് ഫസ്റ്റ് ടാങ്കാണത്. വലിയ ടാങ്കാണ്. ഇതിൻ്റെ സർവീസിങ് ആണ് ഇതിൻ്റെ. ഇതേണ്ട, ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളാണത്. ഈ ലൈൻ വേപ്പർ ലൈനാണ്, ഇത് ലിക്വിഡ് ലൈൻ. ഇതാ കാണുന്നത് അതിൻ്റെ സ്ട്രെയിറ്റ് ഉള്ളത് ഫില്ലിംഗ് ലൈൻ. ഇതാണ് ടാങ്കിൻ്റെ സർവീസിങ് നടക്കുന്നത്. കണ്ട, ഇത് നമ്മൾ അഴിച്ചിപ്പോൾ ഇത്ര ഇതും കൂടി അഴിക്കാനുള്ളൂ. ഇത്ര ഇനി അഞ്ച് ബോൾട്ടും കൂടി അഴിക്കാനുള്ളൂ. ഇതൊക്കെ ഓൾറെഡി നമ്മൾ അഴിച്ച് വെച്ചേക്കണതാണ്. അതിൻ്റെ വലിയക്കാട്ട് ഇനി ഇത് അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലീൻ ചെയ്യും. ഈ ഭാഗം നമ്മൾ അഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യും. വേണ്ട, സെയിം ടാങ്ക് തന്നെയാണ്, രണ്ട് ടാങ്ക് ഉണ്ട്. വേണ്ട, ഇത്ര പേഴ്സൻറ്റേജ് ഉണ്ട് ഇതിനകത്ത് ലിക്വിഡ്. ഇതിൻ്റെ കപ്പാസിറ്റി വന്നത് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറാണ് ഇതിൻ്റെ കപ്പാസിറ്റി വന്നത്. ഇതിൻ്റെ ഓൾറെഡി സർവീസിങ് കഴിഞ്ഞാണ്. ഇപ്പോൾ രണ്ടാമത്തെ ടാങ്കാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് ഒന്നാമത്തെ ടാങ്ക്, ഇത് ഈ കാണിച്ച ടാങ്ക് രണ്ടാമത്തെയാണ്. ഫസ്റ്റ് കാണുന്നത് ഒന്നാമത്തെ ടാങ്കാണ്. ഇതാണ് ടാങ്ക് ഏരിയയും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മളിന്നലെ വിശേഷങ്ങൾ നമ്മളിതിന് കാണിച്ചു തരുന്നതാണ്.
എല്ലാവരും ചോദിക്കുന്നത് എന്താണ് പൊക്കിക്കൊണ്ടുപോകണമെന്ന്. വേറെ ഒന്നുമല്ല, സേഫ്റ്റി ഗ്ലാസ് വല്ലതുമാണ് ഈ പൊക്കിക്കൊണ്ട് പോകണേ.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ വേപ്പറൈസർ. ഇതുപോലത്തെ ഞാനൊരു മെഷീൻ അന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ലിക്വിഡ് വേപ്പറാക്കണ ഒരു മെഷീനാണത്. ഇത് ഈ മെഷീൻ പഴയൊരു മെഷീനാണ്. വേപ്പറൈസർ പഴയ വേപ്പറൈസറാണത്. ഇതും പഴയതാണ്, ഇതും അഴിച്ചു വെച്ചേക്കണത്. പഴയതാണ്, വർക്കിംഗ് ഉണ്ട്, പക്ഷേ ഇത് അഴിച്ചു വെച്ചേക്കണതാണ്. ഇത് കംപ്ലൈൻ്റ് ആണത്. രണ്ട് വേപ്പറൈസറാണ് വർക്കിംഗ്, രണ്ട് ടാങ്ക് ഉണ്ടല്ലോ, രണ്ട് വേപ്പറൈസറും വർക്കിംഗ് ആണ്.
നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചൂടൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി ഇതിൻ്റെ ഒരു അടുത്ത പാർട്ടായിട്ട് നമ്മിടുന്നതാണ്. Okay, bye.